ഇപ്പോൾ അടിയൊഴുക്ക് 6.5 നോട്ട്സാണ്. മുബഷീർ, 6.5 നോട്ട്സാണ് അടിയൊഴുക്ക്. ഇന്നത്തെ തെരച്ചിൽ നിർത്തുന്നു. നാളെ പോണ്ടൂൺസ് എത്തിച്ചുകൊണ്ടുള്ള തെരച്ചിലായിരിക്കും. അത് പുഴയിൽ മാത്രം കേന്ദ്രീകരിക്കാൻ തീരുമാനമായിരിക്കുന്നു എന്നാണിപ്പോൾ MP വ്യക്തമാക്കുന്നത്. മുബഷീറിന് അവിടെ നിന്ന് സ്പോട്ടിൽ നിന്ന് കിട്ടുന്ന മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും സുജയ, ജില്ലാ ഭരണകൂടത്തിന്റെ മേധാവി എന്ന നിലയിൽ ജില്ലാ കളക്ടർക്കാണ് ഇന്ന് നടത്തിയ തിരച്ചിലുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്കും ലഭിച്ചിരിക്കുന്ന വിവരം. ഒരുപക്ഷെ അതിനുശേഷം എന്താണ് ഇന്നത്തെ തിരച്ചിലൊക്കെ തന്നെ ഔദ്യോഗികമായി കണ്ടെത്തിയെന്ന കാര്യത്തിൽ അവർ നമ്മളോട് വിവരം കൈമാറുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സിഗ്നൽ ലഭിച്ച കാര്യം തന്നെയാണ് ഇന്നത്തെ തെരച്ചിൽ ഏറ്റവും നിർണായകമായത്. ഇന്നത്തെ തിരച്ചിലിനെ കുറിച്ച് പറയുമ്പോൾ രാവിലെ നമ്മളിവിടെ 7 മണിയോടുകൂടി എത്തിയ സമയത്ത് അത് ശക്തമായ മഴയുണ്ടായിരുന്നു, ശക്തമായ കാറ്റോടുകൂടിയുള്ള മഴയുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊന്നും തന്നെ ഈ ബോട്ടുകളിലൊന്നും തന്നെ പുഴയിലിറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഇടവിട്ട് മഴ എന്നൊരു സാഹചര്യം, മഴ ഇടയ്ക്ക് ഒന്ന് പോയി പിന്നീടും മഴ പെയ്യുന്നൊരു സാഹചര്യങ്ങളൊക്കെ തന്നെ ഉച്ചയ്ക്ക് മുൻപ് വലിയ രീതിയിൽ പ്രതിസന്ധിയായി മാറിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ശക്തമായ മഴയായതുകൊണ്ട് തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ആ നിലയിലുള്ള സിഗ്നലുകളൊന്നും തന്നെ രാവിലെ ലഭിച്ചിരുന്നില്ല. പിന്നീട് ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്രോൺ പരിശോധനയിൽ നേരത്തെ ആ പ്രദേശവാസി തന്നെ വെളിപ്പെടുത്തിയിരുന്ന ഒരു മേഖലയിൽ നടത്തിയ ആ പുഴയോരത്ത് നടത്തിയ ഒരു പ്രദേശത്തെ നിർണായകമായ സിഗ്നൽ നമുക്ക് ലഭിക്കുന്നത്. സ്വാഭാവികമായും അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിവരമാണ് എന്നുള്ളതാണ്. നാളെ ഇപ്പം നേരത്തെ MK Raghavan MP ഉൾപ്പെടെ സൂചിപ്പിച്ചതുപോലെ പുഴയിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയ്ക്ക് തന്നെയാവും നാളെ ദൗത്യസംഘം ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുക. അതുകൊണ്ട് തന്നെയാണ് ഗോവയിൽ നിന്നുമായി ബന്ധപ്പെട്ട കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കുന്നത്. പുഴയുടെ കുത്തൊഴുക്ക് പുഴയുടെ കുത്തൊഴുക്ക് അവസാനിക്കുന്നത് വരെ നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് MLA നമ്മളോട് പറയുന്നത്. കാരണം 3 മനുഷ്യജീവനുകളാണ്, അതൊക്കെ തന്നെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. ഇത്രയധികം ദിവസം നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് വേണം. നമ്മളെപ്പോലെ മനുഷ്യരാണ്, അവരെ നമുക്ക് രക്ഷപ്പെടുത്താതെ നമുക്കിവിടെ നിന്നും പിന്മാറാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ പ്രകൃതിയുടെ ഈ നിലയിലുള്ള അതിശക്തമായ വെല്ലുവിളികളെ മറികടക്കാൻ പാകത്തിലുള്ള നീക്കങ്ങൾ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ദൗത്യസംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമുക്ക് നിശ്ചയമായും ഉറപ്പിച്ചു പറയാൻ സാധിക്കും. അതിനുള്ള ഇടപെടലുകൾ തന്നെ ജില്ലാ ഭരണകൂടം ഉറപ്പുവരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും റിപ്പോർട്ട് അല്പസമയത്തിനുള്ളിൽ ജില്ലാ കളക്ടർ കൈമാറിക്കഴിഞ്ഞാൽ നമുക്കിതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.